എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഓരോ ആളുകൾക്കും നല്ല കാലവും മോശം കാലവും ഉണ്ടാകും അല്ലേ? നല്ല സമയം വരുന്നതിന് മുന്നോടിയായി കാണുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. പലരും വീഡിയോ കണ്ട ശേഷം ലൈക്ക് ചെയ്യാതെ പോകുന്നത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് നല്ല കാലം വരുന്നതിന് മുന്നോടിയായി പ്രപഞ്ചശക്തി കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. നവഗ്രഹങ്ങളിൽ പ്രധാന സ്ഥാനം കൽപ്പിക്കപ്പെടുന്ന ദേവനാണ് ശനിദേവൻ. ശനിയുടെ അപ്രീതി വരുത്തുന്ന ചില കർമ്മങ്ങളുണ്ട്. ഇതുപോലെ ശനിയുടെ പ്രീതി വരുത്താനും സാധിക്കും. ശനിപ്രീതി വരുത്തുന്നത് ദോഷഫലങ്ങൾ മാറി നല്ലതു വരാൻ സഹായിക്കുന്നു. കറുപ്പ്, നീല എന്നീ നിറങ്ങൾ ശനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം വരുന്നതിന് മുന്നോടിയായി ശനിദേവൻ കാണിച്ചു തരുന്ന ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. ഇതെന്താണെന്ന് നോക്കാം. ആലില ഭക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ് അല്ലെ? നാം ഏതെങ്കിലും ശുഭകാര്യത്തിനായി പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആലില വന്നു പതിക്കുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് ആ യാത്ര സഫലമാകുന്നതിന്റെ സൂചനയാണ്. യാത്രയിൽ ശനീശ്വര അനുഗ്രഹം ലഭിക്കുന്നതിന്റെ സൂചന കൂടിയാണ് ഇത്. നല്ല കാലം വരുന്നതിന്റെ ലക്ഷണം. ഇത് ശനിയാഴ്ചയാണെങ്കിൽ ജീവിതത്തിൽ ഉയർച്ച വരുന്നതിന്റെ ലക്ഷണമാണ്. അടുത്തത് കറുത്ത പശുവിനെ കാണുന്നതാണ്. പ്രത്യേകിച്ചും ശനിയാഴ്ച കാണുന്നത് ഏറെ നല്ലതായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്ര ദർശനത്തിനായി ഇറങ്ങുമ്പോഴോ യാത്രാമധ്യേ കാണുന്നതും നല്ലതായി കണക്കാക്കപ്പെടുന്നു. ഇതുപോലെ യാത്രക്കായി ഇറങ്ങുമ്പോൾ നിങ്ങൾ നീലവസ്ത്രം ധരിച്ച ആരെയെങ്കിലും കാണുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് ജീവിതത്തിൽ നല്ലത് വരാൻ പോകുന്നുവെന്നതിന്റെ ഒരു സൂചന കൂടിയാണ്. അടുത്ത കാര്യം കാക്കയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശനിദേവന്റെ വാഹനമാണ് കാക്ക. ശനിയാഴ്ച ദിവസം ഇവ കൂടുതലായി നിങ്ങളുടെ വാസസ്ഥലത്തേക്ക് വരുന്നത് നല്ല കാലം വരുന്നതിന്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. ഇവയ്ക്ക് ആഹാരവും ജലവും നൽകുന്നത് നല്ലതാണ്. എന്നാൽ ഇവ ശനിയാഴ്ച തലയിൽ തൊടുന്നത് ദോഷമായി കണക്കാക്കുന്നു. ഇതിന് പരിഹാരമായി ശനീശ്വര ക്ഷേത്രത്തിൽ പോകുന്നതും വഴിപാട് നടത്തുന്നതും നല്ലതാണ്. ഇതുപോലെ നീല നിറത്തിലെ ശംഖുപുഷ്പം നല്ല കാലത്തിന്റെ ലക്ഷണമായി കണക്കാക്കുന്നു. ശനിദേവന്റെ പ്രധാന പുഷ്പമാണ് നീലശംഖുപുഷ്പം. ഇത് പ്രസാദമായി ലഭിക്കുന്നതും ആരെങ്കിലും നമുക്ക് കൊണ്ടുതരുന്നതും നല്ലതായി കണക്കാക്കപ്പെടുന്നു. ഇത് ശനിയാഴ്ച ലഭിക്കുന്നതും ഏതെങ്കിലും കർമ്മത്തിന് മുന്നോടിയായി ലഭിക്കുന്നതും ഏറെ ശുഭമായി കണക്കാക്കുന്നു. അടുത്തത് കറുത്ത നിറത്തിലുള്ള നായയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കറുത്ത നായ ശനിയാഴ്ച ദിവസം വീടുകളിൽ വരുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. ഇത് വീട്ടിലോ വീട്ടുവളപ്പിലോ വരുന്നത് നല്ല കാലം വരുന്നതിന്റെ മുന്നോടിയായി കാണുന്നതാണ്. അതുപോലെ കറുത്ത നായയെ ക്ഷേത്രത്തിന് പുറത്ത് കാണുന്നതും നമുക്ക് നല്ല കാലം വരുന്നതിന്റെ സൂചനയാണ്. ഇവയ്ക്ക് ഭക്ഷണം നൽകുന്നതും നല്ലതാണ്. ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ചാനലിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയായതിൻ്റെ സന്തോഷം പങ്കുവെക്കുന്നു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തുന്നു. ഓം നമഃ ശിവായ.